പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞങ്ങളിപ്പോൾ ഉള്ളത് തമിഴ്നാട്ടിലല്ല, തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര താലൂക്കിലെ ഊരമ്പളയിലെ മനോഹരമായ സൂര്യകാന്തി പാടത്താണ്. രണ്ടേക്കറോളം സ്ഥലത്ത് ഊരമ്പള കർഷക കൂട്ടായ്മ വളരെ മനോഹരവും മാതൃകാപരവുമായ രീതിയിൽ സൂര്യകാന്തികൾ വിരിയിച്ചു എന്നാണ്. നമ്മൾ സാധാരണ സൂര്യകാന്തി കാണുന്നതെന്ന് പറഞ്ഞാൽ സ്കൂളിൽ നിന്ന് കുട്ടികളൊക്കെ വിനോദയാത്ര പോകുമ്പോഴോ, നമുക്കറിയാം നമ്മുടെ സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് എല്ലാ കുട്ടികൾക്കും ഒരുപോലെ വിനോദയാത്രയിലൊന്നും പങ്കെടുക്കാൻ കഴിയില്ല. സാധാരണക്കാരായ കുട്ടികൾക്കൊന്നും അതിനുള്ള അവസരം കിട്ടാറില്ല. അതുപോലെ തന്നെ നമുക്ക് പളനിയിലോ അല്ലെങ്കിൽ വേളാങ്കണ്ണിയിലോ ഒക്കെ നമ്മൾ വിനോദയാത്രയും തീർത്ഥയാത്രയൊക്കെ നടത്തുമ്പോൾ നമ്മൾ തമിഴ്നാട്ടിലും കർണാടകയിലൊക്കെ പോ അവരുടെ ഹൃദയഭാഗങ്ങളിലൂടെ ഇങ്ങനെ കടന്നു പോകുമ്പോൾ അവിടുത്തെ കൃഷിയിടങ്ങളിലൊക്കെ ഇങ്ങനെ സൂര്യകാന്തികൾ നട്ട് നട്ടിട്ടുള്ള കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ തമിഴ്നാട്ടിലെ സുന്ദരപാണ്ഡ്യപുരത്തും സൂര്യകാന്തി നട്ടിട്ടുള്ള കാഴ്ചകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അവിടെ പോയി കഴിഞ്ഞാൽ നമ്മൾ പൈസ കൊടുത്ത് നമുക്ക് കാണണം. എല്ലാവർക്കും അതിനുള്ള ഭാഗ്യം കിട്ടുകയില്ല. അപ്പോൾ നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ ജനവിഭാഗങ്ങൾ എല്ലാവരെയും മനോഹരമായ സൂര്യകാന്തി പാടങ്ങൾ കാണിക്കുക എന്ന ഒരു വലിയ ആഗ്രഹത്തോടു കൂടി ഊരമ്പള കാർഷിക കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ രണ്ട് ഏക്കർ സ്ഥലത്ത് തരിശു കിടന്ന ഒരു സ്ഥലമാണ്. അവിടെ നന്നായിട്ട് ആന കൃഷിയിടം ഒരുക്കി അങ്ങനെ ഓണത്തിന് ഇവിടെ ജമന്തി പൂക്കൾ കൃഷി ചെയ്യും. അത് നല്ല വിജയകരമായിരുന്നു. ഈ നാട്ടിലെ ജനങ്ങളെല്ലാം ഏറ്റെടുക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ ഇപ്പം ക്രിസ്മസ് കഴിഞ്ഞ് ന്യൂ ഇയറോട് അനുബന്ധിച്ച് ജനുവരി ഒന്നാം തീയതി മുതൽ ഇവിടെ മനോഹരമായ സൂര്യകാന്തി ഫെസ്റ്റ് സംഘടിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മുടെ നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ ജനവിഭാഗങ്ങളെ കാണിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇവർ ഒരുക്കിയിട്ടുള്ളത്. പിന്നിൽ ഇതിന് പിന്നിൽ ഒരുപാട് അധ്വാനമുണ്ട്. ഇവരുടെയൊക്കെ ത്യാഗപൂർണമായ ഇടപെടലിന്റെ ഭാഗമായിട്ടാണ് ഈ മനോഹരമായ സ്വർണ്ണ നിറത്തിലുള്ള സൂര്യന്റെ കാന്തി വിളിച്ചോതുന്ന തരത്തിൽ ഇതുപോലെ അടിപൊളിയായിട്ട് സൂര്യകാന്തി പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്നത്. ഈ കാഴ്ച കാണുമ്പോൾ ആരെയും അത്ഭുതപ്പെടുത്തുന്ന ഒരു കാഴ്ചയാണ്. കാരണം തിരുവനന്തപുരം ജില്ലയിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു രണ്ടേക്കർ സ്ഥലത്ത്, നമ്മുടെ വീടുകളിലൊക്കെ സാധാരണ സൂര്യകാന്തിയൊക്കെ നടാറുണ്ട്, ഒന്നോ രണ്ടോ തൈകളൊക്കെ നമ്മൾ നട്ട് വളർത്താറുണ്ട്. പക്ഷെ രണ്ടേക്കർ സ്ഥലത്ത് പൂർണ്ണമായി സൂര്യകാന്തി നട്ടിട്ടുള്ള ഒരു കൃഷിയിടം ആദ്യമായിട്ടാണ് ജില്ലയിൽ ഒരുക്കുന്നത്. ഏറെ സന്തോഷകരമായ കാര്യമാണ്. ഈ ഒരു അവസരം എല്ലാവരും പ്രയോജനപ്പെടുത്തണം. കാരണം നമ്മുടെ നാട്ടിലെ കൊച്ചു കുട്ടികളൊക്കെ അവരെ ഈ കൃഷിയിടത്തിൽ കൊണ്ടുവന്ന് ഈ സൂര്യകാന്തി പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന കാഴ്ച കാണിച്ചാൽ അവരുടെ മനസ്സിൽ ഒരുപാട് സന്തോഷം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് എല്ലാ രക്ഷകർത്താക്കളും കുടുംബസമേതം ഊരമ്പളയിൽ വന്ന് ഈ കൃഷിയിടം കാണണം. അതുമാത്രമല്ല, നമ്മുടെ നാട്ടിലെ രണ്ട് യുവ കർഷകരാണ് ഈ കർഷക കൂട്ടായ്മയിലെ മുഖ്യ സ്ഥാനിയായി നിൽക്കുന്നത്. അപ്പോൾ അവർക്കൊരു ഐക്യദാർഢ്യവും പിന്തുണയും പ്രഖ്യാപിക്കേണ്ടത് ഒരു കാലഘട്ടത്തിന്റെ അനിവാര്യതയാണ്. അപ്പോൾ അതിന് എല്ലാവരും ഊരമ്പളയിലേക്ക് വരണം. എല്ലാവരെയും സ്നേഹപൂർവ്വം ഞങ്ങൾ ഊരമ്പള കാർഷിക കൂട്ടായ്മയുടെ പേരിൽ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളുകയാണ്. ഇതിൽ നമുക്ക് എടുത്തു പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് എല്ലാവർക്കും മറ്റു സംസ്ഥാനങ്ങളിൽ പോയി സൂര്യകാന്തി പാടങ്ങൾ കാണാനുള്ള ഒരു സംവിധാനമില്ല. നമ്മുടെ നാട്ടിലെ എല്ലാ സാധാരണക്കാർക്കും വന്ന് കാണാനുള്ള ഒരു അവസരം ഈ യുവാക്കൾ ഒരുക്കിയിട്ടുണ്ടെന്നാണ്. ഇത് പരമാവധി എല്ലാവരും പ്രയോജനപ്പെടുത്തണം. ഇത് നമ്മുടെ നാടിന്റെ ഐശ്വര്യത്തിന്റെയൊക്കെ ഒരു പ്രതീകമായി, ഒരു അടയാളമായി രേഖപ്പെടുത്തുമെന്നതിൽ യാതൊരു സംശയവുമില്ല.
ഞങ്ങൾ ഊരമ്പള കാർഷിക കൂട്ടായ്മയിലെ അംഗങ്ങളാണ്. നെയ്യാറ്റിൻകര താലൂക്കിൽ കുളത്തൂർ പഞ്ചായത്തിൽ വരുന്ന രണ്ടേക്കർ സ്ഥലത്താണ് സൂര്യകാന്തി പാടം ഒരുക്കിയിരിക്കുന്നത്. പണ്ട് കാലങ്ങളിൽ നമ്മൾ കർണാടകത്തിലോ അല്ലെങ്കിൽ തമിഴ്നാട്ടിലോ പോകുമ്പോൾ യാത്രാമധ്യേയാണ് സൂര്യകാന്തി പാടങ്ങൾ കാണാറുള്ളത്. എന്നാൽ ഞങ്ങൾക്ക് ആ ഒരു ആശയം നമ്മുടെ നാട്ടിൽ തന്നെ ചെയ്യാമെന്ന് തോന്നുകയും കഴിഞ്ഞ ഓണക്കാലത്ത് ജമന്തി പൂക്കളാണ് ഇവിടെ പരീക്ഷണാർത്ഥം ചെയ്തിരുന്നത്. ഈ രണ്ടേക്കർ സ്ഥലത്ത് ജമന്തി പൂക്കൾ നട്ടപ്പോൾ അനേകായിരം ജനങ്ങളാണ് നമ്മളെ തേടി വരികയും ജമന്തി പൂവിനെ ആസ്വദിക്കുകയും ചെയ്തിരുന്നത്. ആ ഒരു പ്രചോദനമാണ് ഞങ്ങളെ സൂര്യകാന്തി എന്ന ഒരു പുതിയ തലത്തിലേക്ക് എത്തിച്ചിരിക്കുന്നത്. തികച്ചും വ്യത്യസ്തമായ രീതിയിലാണ് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. അത് ഞങ്ങൾ പണ്ട് കാലങ്ങളിൽ പോയി കണ്ടിരുന്ന തെങ്കാശിയിലോ സുന്ദരപാണ്ഡ്യപുരത്തോ എല്ലാം പാടത്തിലാണ് കൃഷി ചെയ്തിരുന്നത്. ഞങ്ങൾ വയലിൽ നടുന്ന അതേ മെത്തേഡിലാണ് അവിടെ പാടം ഒരുക്കിയാണ് അവർ ചെയ്തിരുന്നത്. എന്നാൽ ഇവിടെ ഞങ്ങൾ തരിശായി കിടന്ന ഭൂമിയെയാണ് ഇതിന് അനുയോജ്യമായ രീതിയിൽ ചെയ്തിരിക്കുന്നത്. എന്നാലും വളരെ ശ്രമഫലമായിട്ട് ഈ രണ്ട് ഏക്കറിനെയും നൂറ് ശതമാനം വിളവ് നമുക്ക് ലഭിക്കത്തക്ക രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു സുന്ദരമായ കാഴ്ച കാണുവാൻ എല്ലാ ജനങ്ങളും നമ്മുടെ ഈ ഊരമ്പള എന്ന് പറയുന്ന ഗ്രാമത്തിലേക്ക് വരികയും ഈ സൂര്യകാന്തിയുടെ ദൃശ്യഭംഗി ആസ്വദിക്കുകയും ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. നമ്മൾ സ്കൂളുകളിൽ നിന്നൊക്കെ വിനോദയാത്രയ്ക്ക് പോകുമ്പോഴാണ് സാധാരണ രീതിയിൽ നമുക്ക് സൂര്യകാന്തി പാടം കാണാൻ പറ്റുക. നമ്മുടെ നാട്ടുമ്പുറത്ത് സൂര്യകാന്തി പാടം കാണുക എന്ന് പറയുന്നത് ഒരിക്കലും സാധ്യമായ കാര്യമല്ല. ആ ഒരു കാര്യമാണ് ഞങ്ങൾ ഊരമ്പള കാർഷിക കൂട്ടായ്മ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. ഈ ഒരു അവസരം എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുകയും എല്ലാ ജനങ്ങളും ഈ ഒരു ഗ്രാമത്തിലേക്ക് എത്തുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.